ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡ് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കാപ്പ പ്രതിയും സഹായിയും പിടിയിലായി. വീടിന് മുൻവശത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡ് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കാപ്പ പ്രതിയും സഹായിയുമാണ് പോലീസിന്റെ പിടിയിലായത്. അയത്തിൽ താഴത്തുവിള വയലിൽ വീട്ടിൽ പ്രസീദ്, ഇയാളുടെ സഹായിയായ വടക്കേവിള എസ് വി നഗർ പുത്തൻപണയിൽ വീട്ടിൽ അനന്തു എന്നിവരാണ് ഇരവിപുരം പോലീസിന്റെ പിടിയിലാകുന്നത്. അയത്തിൽ സ്വദേശിനിയായ ഷാജിദയുടെ ഓട്ടോറിക്ഷയിൽ നിന്നുമാണ് പ്രതികൾ മോഷണം നടത്തിയത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയോടെ വീടിന് മുൻവശത്തുള്ള റോഡിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയുടെ ഡാഷ്ബോർഡ് കുത്തി തുറന്ന് പ്രസീദ് ഡാഷ്ബോർഡിനുള്ളിൽ സൂക്ഷിച്ചിരുന്ന മുപ്പതിനായിരം രൂപയും മൊബൈൽ ഫോണും എ ടി എം കാർഡും തുടങ്ങിയവയും കൈക്കലാക്കിയ ശേഷം സഹായിയായ അനന്തുവിനൊപ്പം കടന്നുകളയുകയായിരുന്നു. തുടർന്ന് ഇരവിപുരം പോലീസ് സ്റ്റേഷനിൽ ഷാജിദ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത ശേഷം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മോഷ്ടാക്കളെ തിരിച്ചറിഞ്ഞ് ഇവരെ കണ്ടെത്തി അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ പ്രസീദ് നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ട് കാപ്പ നിയമപ്രകാരം നടപടി നേരിട്ടിട്ടുള്ള ആളാണ്. കരുതൽ തടങ്കലിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷമാണ് വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടത്. ഇരവിപുരം പോലീസ് ഇൻസ്പെക്ടർ ഷിബുവിന്റെ നേതൃത്വത്തിൽ S I Ajeesh, C P ഒമാരായ അനീഷ്, സുമേഷ്, മനോജ്, വൈശാഖ് എന്നിവരടങ്ങിയ സംഘമാണ് ഇവരെ അറസ്റ്റ് ചെയ്തത്. News bureau, Kollam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.